ശരിടി, റെഡിയല്ലേ?
ആടി, തുടങ്ങിക്കോ.
Ready, 1 2 3 start.
അഴകേ നീ എന്നെ പിരിയല്ലേ, ഒരു നാളും പിരിയരുതേ.
കട്ട്. ഒരു വിഷാദഗാനം ഇങ്ങനെയാണോ പാടാ? നിന്റെ ശബ്ദത്തിൽ ആ വേദന ഉണ്ടാവണം. അതായത് നിന്നെ ഒരാൾ ചതിച്ചു വിചാരിക്ക്, അയാൾ ആലോചിച്ച് നീ പാട്.
അതിനെന്നെ ജീവിതത്തിൽ ആരും ചതിച്ചിട്ടില്ലടി.
നീ ഒരു കാര്യം ചെയ്യ്, എന്റെ ബോയ് ഫ്രണ്ടിനെ വിളിക്ക്, എന്നിട്ട് I love you പറ. നീയാണ് അവനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടണേന്ന് പറയും. അപ്പൊ അവൻ പറയും നിന്നെയല്ല എന്നെ അവനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടണേന്ന്. അപ്പൊ നിനക്ക് ചതിക്കപ്പെട്ടു എന്നൊരു ഫീല് തോന്നും. ആ ഫീലില് പാട്ട് പാട്. വിളിക്ക് വിളിക്ക് വിളിക്ക്.
നമ്പർ പറ.
90 80.
ഹലോ.
ആ ഹലോ.
ആ, ഞാൻ കൃഷ്ണയുടെ ഫ്രണ്ട് രജനിയാ സംസാരിക്കുന്നേ. എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടാ.
ഇത് നേരത്തെ പറയണ്ടേ? എനിക്കും തന്നെ ഇഷ്ടായിരുന്നു. അല്ലെങ്കിൽ ആ മരം കുത്തി മുറീനെ ആർക്കാ വേണ്ടേ?